മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തപാൽ മേഖലയിൽ അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്രീകൃത വിതരണ കേന്ദ്രങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തിരൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് പരിസരത്ത് എൻ എഫ് ഇ എയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രാപ്പകൽ ധർണ സമാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാപ്പകൽ ധർണ സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. Block panchayat president advocate U Zainuddin, പ്രവാസി ക്ഷേമനിധി board chairman Gafoor P Lilies, T Shaji, Dineshan master, T Gangadharan, V P Sudheer, K V Sheeja, Pradeep Kanmanam, C M P Nooruddeen എന്നിവർ സംസാരിച്ചു. എൻ പി അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എം കെ സനൂപ് സ്വാഗതവും സി പി ബഷീർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.